ആളുകൾ ഇങ്ങോട്ട് വരുന്നില്ല. ഇപ്പോൾ വലിയ വലിയ പ്രൊഡ്യൂസർമാരും ഇങ്ങോട്ട് വരാൻ മടി കാണിക്കും. നമ്മൾ സ്വയം നമ്മളെ സിനിമയെ തള്ളി പറയുന്നു, നമ്മുടെ സിനിമയിലുള്ള വയലൻസാണ് ഇവിടെ വരുന്നത് നമ്മുടെ സർക്കാർ പറയുന്നു. അപ്പോൾ വലിയ പൈസ മുടക്കാനുള്ള പ്രൊഡ്യൂസറോ വലിയ താരങ്ങളോ ഇങ്ങോട്ട് വരാൻ മടിക്കുന്ന കാലഘട്ടത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. എനിക്കങ്ങനെ സ്വയം തോന്നി തുടങ്ങി.
അത് ഒരു ഇവിടെ ഇപ്പോൾ ആരോ എന്നോട് പറയണ്ടായി, ചോദിക്കണ്ടായി, അതുകൊണ്ട് മലയാള സിനിമകളുടെ ബജറ്റ് നൂറ്റമ്പത് കോടി പോകുന്നു, ഇരുന്നൂറ് കോടി രൂപ പോകുന്നു, ഇതൊക്കെ ശരിയാണോ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല? എന്ത് എന്തുകൊണ്ട് മലയാള സിനിമ വലുതായിട്ട് ചിന്തിച്ചുകൂടാ? Why can't it make a bigger film? ഇപ്പോൾ ഒരു ആക്ടറോ അല്ലെങ്കിൽ ഡയറക്ടറോ റൈറ്ററോ ചേർന്നിട്ട് അവർക്ക് അങ്ങനത്തെ സിനിമ മൗണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ, നല്ലതല്ലേ?
അതെ അതെ.
മലയാള സിനിമ വളരട്ടെ, മലയാള സിനിമയിൽ പറയട്ടെ നൂറ് കോടി രൂപയുടെ സിനിമ നമ്മൾ ചെയ്തു എന്ന്, അല്ലെങ്കിൽ അത്രയും വലിയ ബഡ്ജറ്റുള്ള, അത്രയും വലുതായി നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നു. ഇപ്പം ആടുജീവിതം കണ്ടിട്ട് എൻ്റെ ഒരുപാട് ഹിന്ദി സിനിമയിലെ സുഹൃത്തുക്കൾ പറഞ്ഞു, യാർ we will not be Hindi ഹിന്ദിയിൽ ഒരിക്കലും ഈ സിനിമ ചെയ്യാൻ പറ്റത്തില്ല. അതായത് നമ്മൾ തുടക്കത്തിൽ ചെന്ന് പറയുകയാണ് ഈ സിനിമ രണ്ടര വർഷം എടുക്കും ഷൂട്ട് ചെയ്യാൻ,
ഉം.
അവർ പോടുമെന്ന് പറയും. ഈ സിനിമയ്ക്ക് ഇത്ര രൂപ ചിലവാകും, ആ ആക്ടറിൻ്റെ മാർക്കറ്റ് വാല്യൂ എത്രയാണ്, അത് ഇത്ര രൂപ, അതിൻ്റെ മൂന്നിരട്ടിയാണ് സിനിമയുടെ ചിലവ്, അതിനപ്പുറം രണ്ടര കോടി, ആറര വർഷം എടുത്തു സിനിമ തീർക്കാൻ. ഇത് ഹിന്ദി സിനിമയിൽ പോസിബിളായ കാര്യമല്ല, ഇത് മലയാള സിനിമയിൽ മാത്രമായതുകൊണ്ട് നടന്നതാണ്. അതായത് നമ്മളിപ്പം വലുതായിട്ട് ചിന്തിക്കാൻ തുടങ്ങി, അപ്പോൾ അതിനെ ലിമിറ്റ് ചെയ്യാതെ അവർ ചെയ്യട്ടെ.
അല്ല, അത് ലിമിറ്റ് ചെയ്യുന്നതേ ഇപ്പോൾ ഇവിടുത്തെ വലിയ പ്രശ്നങ്ങളാണ്. ലിമിറ്റ് ചെയ്ത് ഇപ്പോൾ വലിയ വിഷയങ്ങളുണ്ടായി, സമരത്തിലേക്ക് വരെ പോകുന്നൊരു കാലത്തിലേക്ക് വന്നു. സമരം, സിനിമാ സമരം എന്നൊക്കെ പറയും. ഈ പറഞ്ഞ പോലെ വലിയ ബ- സിനിമയുടെ വലിയ ബജറ്റ് പറയുമ്പോൾ അത് വിജയിക്കുമോ എന്നുള്ള സംശയം ചില പ്രൊഡ്യൂസർമാർക്ക് വരുന്നു. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ വലിയ പ്രൊഡക്ഷൻ കമ്പനി കൂടെ വരില്ല. അപ്പം നമ്മൾ തന്നെ മലയാള സിനിമയെ കൊല്ലുകയല്ലേ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയല്ലേ നടക്കുന്നത്?
ഈ വലിയ വലിയ പ്രൊഡക്ഷൻ കമ്പനി എന്ന് പറയുമ്പോൾ കോർപ്പറേറ്റ്സ് ഇവിടെ വരുന്നതിനകത്തും പ്രശ്നമുണ്ട്. ഇപ്പം എന്തുകൊണ്ട് ഹിന്ദി സിനിമ ഇന്നത്തെ കാലഘട്ടത്തിൽ വർക്ക് ചെയ്യുന്നില്ല, എന്താണ് ഹിന്ദി സിനിമയ്ക്ക് സംഭവിച്ചത്? അത് ഇതേ സംഭവം തന്നെയാണ്. തുടക്കം ഇങ്ങനെ ആയിരുന്നു. അതായത് വളരെ ചെറിയൊരു മാർക്കറ്റിൽ പോയിട്ട് അതിൻ്റെ മൂന്നിരട്ടി പ്രൈസ് ജാക്കപ്പ് ചെയ്തിട്ട് ആ ഒരു വാല്യുവേഷൻ ഉണ്ടാക്കുകയാണ്. ഈ വാല്യുവേഷൻ വച്ചിട്ടാണ് ഇവർ സിനിമ ഉണ്ടാക്കുന്നത്. അപ്പം ഈ അടിസ്ഥാനപരമായിട്ടൊന്നുമില്ല, എക്സൽ ഷീറ്റ് ആൻഡ് നമ്പേഴ്സാണ് ഇതിന് കാരണമായിട്ട് നിൽക്കുന്നത്. അപ്പം സിനിമ ഉണ്ടാക്കുന്നതിൽ നിന്ന് മാറിയിട്ട് പാക്കേജുകളായിട്ട് സംഭവം മാറി.
ഉം, ഉം.
ഇത്ര ഇത്ര മാർക്കറ്റ് വാല്യൂ ഉള്ള ആൾ സ്റ്റാർ ഉണ്ടെങ്കിൽ ഇത്ര ബജറ്റുള്ള സിനിമ ഉണ്ടാക്കാം. അങ്ങനെ നമ്പറുകളിലേക്ക് സംഭവം പോയി. കോർപ്പറേറ്റുകൾ നോക്കുന്നത് മാത്രമാണ്. അവർക്ക് അവർക്ക് വേണ്ടത് എക്സൽ ഷീറ്റ് നമ്പേഴ്സാണ്, അല്ലാതെ സിനിമയല്ല.
ഉം.
നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നൊരു കഥ, പറയാൻ ആഗ്രഹിക്കുന്നൊരു കഥ, ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു കഥ, ഒരു നജീബ്, അത് ലോകത്തൊരിടത്തും ഇനിയൊരു നജീബ് ഉണ്ടാകരുത് എന്ന് പഠിപ്പിക്കുന്ന സിനിമയാണ്. അതാണ് സിനിമ. അതല്ലാതെ എക്സൽ ഷീറ്റിൽ കാണുന്ന നമ്പേഴ്സ് അല്ല സിനിമ. അപ്പം പുറത്തുനിന്ന് ആളുകൾ വരുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഡേഞ്ചറുണ്ട്. ആ ഡേഞ്ചർ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ.
ഉം.
ഇപ്പം ന- മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ പ്രൊഡ്യൂസേഴ്സാണ്, കോർപ്പറേറ്റ്സ് അല്ല സിനിമ ഉണ്ടാക്കുന്നത്, ഇൻഡിവിജ്വൽ പ്രൊഡ്യൂസേഴ്സ്.
അതെ അതെ.
അതായത് സിനിമ ഉണ്ടാക്കണമെന്ന് ഭയങ്കര ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള ആവേശമുള്ള ആൾക്കാരാണ്. ഇപ്പോൾ നമ്മുടെ സിനിമയുടെ സക്സസ് റേറ്റ് അല്ലേ, കഴിഞ്ഞ വർഷം ഏകദേശം ഇരുന്നൂറ്റി പന്ത്രണ്ട് സിനിമ നമ്മൾ ഉണ്ടാക്കുകയുണ്ടായി. അതിൽ പതിനേഴോ പതിനെട്ടോ സിനിമകളാണ് വിജയം കൈ കൈവരിച്ചത്. അതായത് success rate is around ten percent. ലോകത്ത് വേറൊരു ഇൻഡസ്ട്രിയും ടെൻ പെർസെൻറ്റ് സക്സസ് കൊണ്ട് സസ്റ്റെയിൻ ചെയ്യത്തില്ല. സിനിമ മാത്രം എന്തുകൊണ്ട് സസ്റ്റെയിൻ ചെയ്യുന്നത്? അതിനപ്പുറം നിൽക്കുന്നൊരു സംഭവം സിനിമയ്ക്കകത്ത് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ റിലേറ്റ് ചെയ്യുന്ന അതൊരു ഒരു അംബീഷൻ്റെ, ഒരു ഇൻസ്പിറേഷൻ്റെ ഒക്കെ കഥകളാണ് നമ്മൾ സിനിമകളെന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ സംബന്ധിച്ചുള്ള സിനിമ, ഇന്ത്യക്കാരെ സംബന്ധിച്ചുള്ള സിനിമ ഉണ്ടാക്കുക എന്നുള്ളത്. ഹോളിവുഡ് വളരെ കൃത്യമായിട്ട് അതിൻ്റെ ബിസിനസ് മോഡൽ പഠിച്ചിട്ട് they they know how to do the business of cinema. നമുക്കതറിയത്തില്ല. അതുകൊണ്ട് even in even in even with ten percent less than ten percent success ratio we will still be making films.
ഇവിടെ അത് ഇവിടെ എന്ത് ഏ, ഒരു സ്റ്റഡി ഇപ്പം ഹോളിവുഡിൽ സ്റ്റഡി ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഒരു സ്റ്റഡി ചെയ്യാത്തത് എങ്ങനെയാണ്? സ്റ്റഡി ചെയ്യാതെ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ പ്രൊഡ്യൂസർമാർ?
അല്ല, ഈ സ്റ്റഡി ചെയ്തിട്ട് നമ്മൾ സ്റ്റഡിക്ക് അനുസരിച്ചായിട്ട് എന്തെങ്കിലും നമുക്കിവിടെ ഡിവൈസ് ചെയ്യാൻ പറ്റുമോ?
പറ്റുന്നുമില്ല.
പറ്റില്ല. നമ്മൾക്ക് ഇഷ്ടമെന്ന് തോന്നിയ ഒരു കഥ നമുക്ക് ചെയ്യണം. അങ്ങനെയാണ് ഇവിടെ സിനിമ ഉണ്ടായി പോകുന്നത്. അല്ലെങ്കിൽ ഒരു ആക്ടറെ കണ്ടു, സംസാരിച്ചു, ആ നമുക്ക് സിനിമ ഒരുമിച്ച് ചെയ്യാം, പിന്നെ ആ അയാളെ വെച്ചിട്ട് സിനിമ ചെയ്യാനുള്ളൊരു ക- കഥ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് സിനിമ ഉണ്ടാകുന്നത്. അല്ലാതെ ഒരു ലിറ്ററേച്ചർ ഉണ്ടാകുന്ന കണക്കല്ല സിനിമ ഉണ്ടാകുന്നത്. ഇപ്പം ലിറ്റററി റൈറ്റിംഗ് ഇല്ല ശരിക്കും സിനിമയിൽ. നമ്മൾ നമ്മുടെ ലിറ്ററേച്ചറിൽ നിന്ന് എന്ന് നമ്മൾ ദൂരേക്ക് പോകുന്നു, അന്ന് നമ്മുടെ ഡൗൺഫോൾ തുടങ്ങി. ഹിന്ദി സിനിമയിൽ സംഭവിച്ചതാണ്.
ഉം ഉം ഉം.
ഇപ്പം മലയാള സിനിമ അല്ലെങ്കിൽ ഏത് റീജിയണൽ സിനിമ എടുത്താലും, മറാഠി സിനിമയായാലും തമിഴ് സിനിമയായാലും ആസാമി സിനിമയായാലും, അവരുടെ ലോക്കൽ ലാംഗ്വേജും നേറ്റീവ് ലാംഗ്വേജും നേറ്റീവ് ലിറ്ററേച്ചറും ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട് സിനിമയ്ക്കകത്ത്. No Hindi film is influenced by Hindi literature. അതുകൊണ്ടാണ് ഹിന്ദി സിനിമ തകർന്നു പോയത്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് ഏറ്റവും നല്ലത്.
വലിയൊരു പോയിന്റാണ് കേട്ടോ പറയുന്നത്. അത് മനസ്സിലാക്ക മനസ്സിലാ
അത് മനസ്സിലാക്കാതെ നിങ്ങൾ സിനിമ ഈ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ വ്യവസായം തകരും.
തകർച്ചയിലെ വക്കിലാണ്.
എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആൾക്കാർ വരില്ല കാണാൻ തിയേറ്ററിലേക്ക്. കാരണം തിയേറ്ററിൽ ബിസിനസ്സാണ് സിനിമയെ സസ്റ്റെയിൻ ചെയ്യിക്കുന്നത്, മറ്റൊന്നുമല്ല. സ്ട്രീമിംഗ് അല്ല, ബ്രോഡ്കാസ്റ്റ് അല്ല, സിനിമയെ ഇവഞ്ച്വലി സസ്റ്റെയിൻ ചെയ്യിക്കുന്നത് സിനിമാ വ്യവസായം തന്നെ, തിയേറ്ററിക്കൽ ബിസിനസ് തന്നെയാണ്. ഈ തിയേറ്ററിക്കൽ ബിസിനസ്സിന് സസ് വേണ്ടി വേണ്ടിയിട്ട് വേണം സിനിമ ഉണ്ടാക്കേണ്ടത്. ആൾക്കാർ സിനിമ കാണാൻ തിയേറ്ററിൽ വരണം.
ആ വരവ് കുറയുന്ന കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ.
കുറയാൻ കാരണം നിങ്ങൾ എവിടെയോ പ്രശ്നങ്ങൾ നിങ്ങൾ ചെയ്യുന്നു. ഹിന്ദി സിനിമ ഉണ്ടാക്കിയ, എനിക്ക് ഹിന്ദി സിനിമ വെച്ചിട്ട് കൃത്യമായി പറയാൻ പറ്റും. ഹിന്ദി സിനിമ കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തെ ഹിന്ദി സിനിമ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ ചുരുക്കം, നമുക്ക് വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ ഒരു ഒരു മിഡിൽ ക്ലാസ്സിൻ്റെ സ്റ്റോറി പറയുന്നത്. നിങ്ങൾക്ക് മിഡിൽ ക്ലാസ്സിൻ്റെ പൈസ വേണം, അവർ തിയേറ്ററിൽ വന്ന് സിനിമ കാണണം. ഒരു ഹിന്ദി സിനിമയിൽ മിഡിൽ ക്ലാസ് പിന്നെ ഹീറോ അല്ല, ഒരു മിഡിൽ ക്ലാസ് ഹീറോയിനല്ല. നിങ്ങൾ മിഡിൽ ഒരു ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാരെ മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ കഥനത്തിൽ അവരില്ല എങ്കിൽ, നിങ്ങളുടെ സ്റ്റോറി ടെല്ലിങ്ങിൽ അവരില്ല, you expect them to come and see the film, they will reject you. That is what happen.
ഉറപ്പാണ്,
അതാണ് സംഭവിച്ചത് അവിടെ. അപ്പം ഒരു പ്രാക്ടീഷണർ എന്ന നിലയ്ക്ക് ഇവിടെ വർക്ക് ചെയ്യുന്ന ഇവിടുത്തെ സിനിമാക്കാർ, കഥ എഴുത്തുകാർ ഇത് മനസ്സിലാക്കി വേണം അവരുടെ നെക്സ്റ്റ് അടുത്ത കഥ എഴുതേണ്ടത്, അടുത്ത സിനിമ ഉണ്ടാക്കേണ്ടത്.
അതാണ്.
ഈ സിനിമയുടെ സക്സസ് പിടിച്ചിട്ട് അതേ സാധനം നേരത്തെ രണ്ടാ രണ്ടാമത് ഇറക്കുകയല്ല വേണ്ടത്.
പിന്നെ ഈ സിനിമയുടെ വേറെ പ്രശ്നമുണ്ട്. ഇപ്പോഴത്തെ ഈ മലയാള സിനിമയ്ക്ക് മാത്രമേ ഈ റിവ്യൂ ബോംബിങ് വളരെ കൂടുതലാണ് ഓരോ സിനിമയ്ക്കും.
ഇത് മലയാള മലയാളത്തിൽ മാത്രമാണല്ലോ ആക്ടിവിസം ഉള്ളത്. ഇന്ന് സമരങ്ങൾ എവിടെയുള്ളത്? മലയാളത്തിൽ മാത്രമേ ഉള്ളൂ സമരങ്ങൾ. പിന്നെ സമരങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കൊരു നമുക്കൊരു ഒരു ഒരു ഡെമോക്രാറ്റിക് വ്യവസ്ഥ നമുക്കൊരു റിജോയിൻഡർ ആണല്ലോ. നമുക്ക് പറയാനുള്ള കാര്യം പറയാൻ, നിങ്ങൾ പറയുന്നതൊക്കെ പറയാൻ കേൾക്കുന്നില്ല എങ്കിൽ നിങ്ങൾ കേൾപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പം എല്ലാവർക്കും ഒപ്പീനിയൻ ഉണ്ട്. പണ്ടത്തെ പണ്ടത്തെ കാലത്ത് ഈ ഒപ്പീനിയൻ പുറത്തുവിടാൻ ഒരു വഴി ഉണ്ടായിരുന്നില്ല. അന്ന് ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ടെലിവിഷൻ ഇത്രേ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ എല്ലാവർക്കും അവരുടേതായ ചാനലുകളുണ്ട്, അവരുടേതായ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒപ്പീനിയൻ പറയാം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.